കൈരളി ബുക്സ് സംഘടിപ്പിക്കുന്ന ഓണം മെഗാ പുസ്തകമേളയ്ക്കും സാംസ്കാരികോത്സവത്തിനും കണ്ണൂർ ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. നോവലിസ്റ്റ് സി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കത്തിക്കുന്നതാണെങ്കിലോ ഒരു ഭരണാധികാരിയുടെ പുസ്തക വിരുദ്ധതയാണ്. അപ്പൊ ആ രീതിയിലുള്ള വിരുദ്ധത ചരിത്രത്തിലുണ്ട്. അത് റായ് ബ്രാഡ്ബറി ഒരു ഡിസ്റ്റോപ്പിയൻ സാഹചര്യത്തിൽ അത് ആ നോവലിൽ അവതരിപ്പിച്ചെങ്കിലും അത് പിന്നീട് ലോകത്തിന്റെ പല ഭാഗത്തും യാഥാർത്ഥ്യമായി തീർന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം വന്നപ്പോൾ അവിടെ ഇത് തന്നെയാണ് സംഭവിച്ചത്. താലിബാൻ ഓരോ കടകളിലും വീടുകളിലും കയറി ചെന്നിരുന്നിട്ട് ഈ പുസ്തകങ്ങൾ എടുക്കുക. ആ പട പടയാളികൾക്ക് അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണ്. അവര് ആ പുസ്തകങ്ങൾ മുഴുവനായിട്ടിട്ട് തെരുവിലിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ചരിത്രത്തിൽ ഈ രീതിയിലുള്ള പ്രവണതകൾ നടക്കുന്നുണ്ട്. പക്ഷെ അത്
ഒ അശോക് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M K Manoharan, doctor K Praseetha, Kalamandalam Mahendran, A V Pavithran തുടങ്ങിയവർ സംസാരിച്ചു. പുസ്തകമേളയും സാംസ്കാരികോത്സവവും സെപ്റ്റംബർ മൂന്നിനാണ് സമാപിക്കുക.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.